തൃപ്പാവുമ്പ മഹാക്ഷേത്രത്തിലെ ഉത്സവത്തിന് വെള്ളിയാഴ്ച കൊടിയിറങ്ങും. ഉത്സവത്തോടനുബന്ധിച്ച് നാടൻപാട്ട്, ഗാനമേള തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി. കാളകെട്ട് സമിതിയുടെ നേതൃത്വത്തിലാണ് കലാപരിപാടികൾ നടത്തിയത്. തൃപ്പാവുമ്പ മഹാക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് വിവിധ കലാപരിപാടികൾ നടത്തിയത്. കാളകെട്ട് സമിതിയുടെ നേതൃത്വത്തിൽ കാളമൂട്ടിലാണ് വിവിധ കലാപരിപാടികൾ നടത്തുന്നത്. പാലമൂട് മണികണ്ഠ സന്നിധിയിലെ ഒന്നാം നമ്പർ കാളമൂട്ടിൽ തിരുവാതിരയും കലാപരിപാടികളും അരങ്ങേറി.
ശരണാഗതം കൃഷ്ണ. മുഷ്ടികാസൂരചാണൂരമല്ല മല്ല വിശാരദ മധുസൂദന. മുഷ്ടികാസൂരചാണൂരമല്ല മല്ല വിശാരദ കുവലയ പീഡ മർദ്ദന കാളിയ നർത്തന ഗോകുല രക്ഷണ സകല സുലക്ഷണ ദേവാ. മർദ്ദന കാളിയ നർത്തന ഗോകുല രക്ഷണ സകല സുലക്ഷണ ദേവ.
അനുപമ ജംഗ്ഷനിലെ കാളമൂട്ടിൽ ഗാനമേളയും നടത്തി. ക്ഷേത്ര മൈതാനിയിലെ സ്റ്റേജിലും വിവിധ പരിപാടികൾ നടത്തി. കണ്ണകി കുട്ടനാടിന്റെ നാടൻപാട്ടും ഇതോടനുബന്ധിച്ച് നടന്നു. വെള്ളിയാഴ്ചയാണ് ക്ഷേത്രത്തിലെ ആറാട്ടുത്സവം. News bureau, Thazhava.